For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Baahubali Indian സിനിമയിൽ ചരിത്രമായിരുന്നെങ്കിലും മലയാളത്തിൽ മാത്രമാണ് സിനിമയ്ക്ക് മുന്നേറാൻ കഴിയാതെ പോയത്. ഏപ്രിൽ 28-ന് തിയേറ്ററുകളിലെത്തിയ Bahubali 2 50 ദിവസം കൊണ്ട് നേടിയത് വലിയ കളക്ഷനായിരുന്നു. എന്നാൽ മലയാളത്തിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ കഴിയാതെ വന്ന സിനിമ 50 ദിവസം പിന്നിട്ടിട്ടും രണ്ടാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷേ അതിപ്പോൾ പഴങ്കഥയാക്കി ബാഹുബലി Pulimurugan എ പിന്നിലാക്കിയിരിക്കുകയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ബാഹുബലി 50 കോടി ക്ലബിലാണ് എത്തിയിരിക്കുന്നത്. 50 കോടി കടക്കുന്ന രണ്ടാമത്തെ സിനിമ എന്ന ബഹുമതി മാത്രമേ സിനിമയ്ക്ക് ലഭിച്ചിരുന്നുള്ളൂ. ബാഹുബലി 2000 കോടിയിലെത്തി നിൽക്കുമ്പോഴും മലയാളത്തിൽ നിന്നും 100 കോടി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ മലയാളത്തിൽ നിന്നും 52 കോടിയാണ് ബാഹുബലിയുടെ കളക്ഷൻ. ബാഹുബലിക്ക് മുന്നിൽ നിൽക്കുന്നത് Mohanlal ഇന്റെ Pulimurugan ആണ്. Pulimurugan ആണ് മലയാളത്തിൽ ആദ്യമായി 100 കോടി ക്ലബിലെത്തുന്ന ചിത്രം. 14 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തിയ ബാഹുബലി Pulimurugan ന്റെ റെക്കോർഡ് മറികടന്നിരുന്നു. 16 ദിവസം കൊണ്ടായിരുന്നു Pulimurugan 50 കോടി നേടിയിരുന്നത്. ഏപ്രിൽ 28-ന് റിലീസ് ചെയ്ത Bahubali-The Conclusion 300 തിയേറ്ററുകളിലായിരുന്നു കേരളത്തിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ഇപ്പോഴും സിനിമ പ്രദർശനം തുടരുകയാണ്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Filmibeat Malayalam.